നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
സാവിത്രി സത്യവാനെ വിവാഹം ചെയ്യുന്നത് ആലോചിച്ചിട്ട് വേണം. ദീർഘസുമംഗലിയായിരിക്കുക എന്നുള്ളതാണ് ഒരു വനിതയ്ക്ക് ഉണ്ടാകേണ്ട വലിയ ഭാഗ്യം. ഇവിടെ വളരെ വ്യക്തമാണ് സത്യവാന് ഒരു വർഷമേ ഇനി ആയുസ്സുള്ളൂ എന്ന്. അതുകൊണ്ട് ഈ വിവാഹം നിശ്ചയിക്കണ്ട എന്ന് നാരദൻ അർത്ഥമാക്കിയിരിക്കുന്നു. അച്ഛൻ സാവിത്രിയുടെ മുഖത്തേക്ക് നോക്കി എന്താണ് സാവിത്രി പറയുന്നത് എന്നറിയാൻ. നാരദന്റെ അഭിപ്രായങ്ങളെല്ലാം ശരി തന്നെയായിരിക്കും, യാതൊരു സംശയവും വേണ്ട. എന്തുകൊണ്ടെന്നാൽ മൂന്ന് കാലങ്ങളെ നന്നായി അറിയുന്നയാളാണ് അദ്ദേഹം. എല്ലാ ജീവികളുടെയും സർവവിശേഷങ്ങളും അറിയുന്നയാളാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കിൽ തെറ്റുവരില്ല. എങ്കിലും തനിക്ക് വ്യക്തമായ ഒരു നിശ്ചയമുണ്ട്, അത് നടന്നേ പറ്റൂ. അവൾ പറഞ്ഞു, സകൃതംശോ നിപതതി സകൃത് കന്യാ പ്രദീയത്തെ സകൃദാഹ ദദാനീതി ത്രിണ്യേതാനി സകൃത് സകൃത്. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ഒരു തവണ മാത്രമേ ഉള്ളൂ. സഹോദരങ്ങൾ തമ്മിൽ മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ചതായ സമ്പത്തിനെ പങ്കുവയ്ക്കും, അല്ലെങ്കിൽ അവർക്ക് കൂട്ടായി ലഭിച്ചതായ സമ്പത്തിനെ പങ്കുവയ്ക്കും ഒരൊറ്റ തവണ. ആ ഒരൊറ്റ തവണ പങ്കുവെച്ച് അവരെല്ലാം സംതൃപ്തരായി പിരിയും. പിന്നെ വീണ്ടും അതിനെ ഒരുമിച്ച് കൂട്ടിവെച്ച് പങ്കുവയ്ക്കുക എന്നുള്ളത് ഇല്ല. ഇതേപോലെ തന്നെ കന്യാദാനം ചെയ്യുന്നതും ഒരൊറ്റ തവണ മാത്രമാണ്. ഒരിക്കലേ കന്യാദാനം ചെയ്യൂ. ഒരിക്കൽ ദാനം ചെയ്ത കന്യകയെ പിന്നെ രണ്ടാമത് ദാനം ചെയ്യുക എന്നുള്ളത് അതൊരിക്കലും ധർമ്മ്യമല്ല. അത് നമുക്ക് നമ്മുടെ ഈ വംശത്തിന് നടപ്പുമല്ല. അതേപോലെ ഞാനിതാ തരുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ ദാനം ചെയ്യുക. അങ്ങനെ ഞാനിതാ തരുന്നു എന്ന് ഒരൊറ്റ തവണയേ പറയുള്ളൂ.
പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ദാനം ദാനകർമ്മം ചെയ്തിരിക്കും. ഇതെല്ലാം ഒരു തവണ മാത്രമാണ്. അതുപോലെ തന്നെ എൻ്റെ തീരുമാനവും അത് ഒരു തവണ മാത്രമാണ് എന്ന് അല്ലയോ പിതാവേ, അല്ലയോ നാരദ ഋഷേ, അറിഞ്ഞുകൊള്ളണം, അത് അംഗീകരിക്കണം, അത് അനുവദിക്കണം. ദീർഘായുരഥവാൽപായു സഗുണോ നിർഗുണോ വിവ. ദ്യുമത്സേനന്റെ പുത്രനായിരിക്കുന്ന ഈ സത്യവാൻ അദ്ദേഹം ദീർഘായുസായിക്കൊള്ളട്ടെ അഥവാ അല്പായുസായിക്കൊള്ളട്ടെ, ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, അതിനെപ്പറ്റി വിചാരിച്ചിട്ട് വ്യാകുലപ്പെടുന്നില്ല, അതിൽ പരിഭ്രമിക്കുന്നുമില്ല. അതേപോലെ അദ്ദേഹം ഗുണഗണങ്ങൾ ധാരാളമായുള്ളവനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിർഗുണനായിക്കൊള്ളട്ടെ, ഗുണഗണങ്ങൾ ഒന്നുമില്ലാത്തവനായിക്കൊള്ളട്ടെ, രണ്ടായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തീരുമാനത്തിൽ ഒരിക്കലും മാറ്റമില്ല. എന്തുകൊണ്ടെന്നാൽ സകൃതവൃതോ മയാഭർത്ത, ഞാൻ അദ്ദേഹത്തെ എൻ്റെ ഭർത്താവായിട്ട് വരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതൊരൊറ്റ തവണയാണ്. രണ്ടാമതൊരു വരണം എൻ്റെ ജീവിതത്തിലില്ല. നദ്വിതീയം പ്രണോമ്യഹം, രണ്ടാമതൊരാളിനെ ഞാൻ ഒരിക്കലും വരിക്കില്ല. ഞാൻ മനസ്സുകൊണ്ട് വരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യമായിട്ടത് പുറത്തു പറയുന്നത് പിതാവ് ആവശ്യപ്പെട്ടപ്പോൾ പിതാവിൻ്റെ മുമ്പിൽ വെച്ച്, നാരദ ഋഷിയുടെ മുമ്പിൽ വെച്ച് മനസ്സിലെ ആ സങ്കല്പം ഇതാ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ സങ്കല്പത്തിന് ഒരിക്കലും മാറ്റമില്ല. എൻ്റെ ജീവിതത്തിൽ ഇനി വേറൊരു വരനെ സ്വീകരിക്കുക എന്നുള്ളത് ഇല്ലേ ഇല്ല. ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളും എല്ലാവരും ആരംഭിക്കുന്നത് മനസ്സിൽ നിന്നാണ്. മനസ്സാ നിശ്ചയം കൃത്വ തതോ വാച അഭിധീയത്തെ. ഏതൊരു കാര്യത്തിലും ആളുകൾ തീരുമാനം എടുക്കുമല്ലോ. ആ തീരുമാനം എങ്ങനെയാണ് എടുക്കുന്നത്, എവിടെയാണ് എടുക്കുന്നത്? മനസ്സിലാണ്. മനസ്സിലൊരു തീരുമാനമെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിനെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർ ബോധിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പറയുന്നു. എന്നിട്ടോ ക്രിയതേ കർമ്മണാ പശ്ചാത്, അനന്തരം മനസ്സിൽ ചിന്തിച്ച് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിച്ചതായ കാര്യത്തെ തൻ്റെ കരങ്ങൾ കൊണ്ട് കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. അതുകൊണ്ട് പ്രമാണം മേ മനസ്തതഃ, അതിനാൽ എനിക്ക് പ്രമാണമായിരിക്കുന്നത് എൻ്റെ മനസ്സ് തന്നെയാണ്. ഏതൊരു കർമ്മവും ആരംഭിക്കുന്ന അവിടെ നിന്നിട്ടാണ്, ഏതൊരു വാക്കും ആരംഭിക്കുന്ന അവിടെ നിന്നിട്ടാണ്. അപ്പോൾ കർമ്മത്തിൻ്റെയും വാക്കിൻ്റെയും നിയന്താതാവ് മനസ്സാണ്. എൻ്റെ മനസ്സിൽ ഞാൻ സത്യവാനെ ഭർത്താവായിട്ട് ഒരൊറ്റ തവണ വരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതാണ് പ്രധാനം. അത് ഇതാ വാക്കുകൊണ്ട് കേൾപ്പിച്ചുമിരിക്കുന്നു. ഈ വാക്കല്ല, ആ മനസ്സിലെ നിശ്ചയമാണ് പ്രധാനം. ഇനി വേണ്ടത് കർമ്മത്തിലൂടെ അത് ആചരിക്കുക എന്നുള്ളതാണ്. ഈ കർമ്മത്തെക്കാളും വാക്കിനേക്കാളും മനസ്സിലെ നിർണയമാണ് പ്രധാനം. അതിന് ഇനി ഒരിക്കലും ഒരു കാരണവശാലും മാറ്റമില്ല എന്ന് വളരെ ബഹുമാനത്തോടു കൂടിയിട്ട്, വിനയാന്വിതയായിട്ട്, താഴ്മയോടുകൂടിയിട്ട് സാവിത്രി അച്ഛനോടും ഋഷിയോടും പറഞ്ഞു. സാവിത്രിയുടെ ആ വാക്കുകൾ കേട്ടപ്പോഴേക്കും അത് വളരെയേറെ ജ്ഞാനമുള്ള ഒരു മനസ്സിൽ നിന്ന്, ബുദ്ധിയിൽ നിന്ന് പുറപ്പെടുന്ന വാക്കാണ് എന്ന് നാരദനുടനെ തന്നെ പിടികിട്ടി. ആ വാക്കിൻ്റെ പിന്നിൽ ഉറച്ചതായൊരു തീരുമാനമുണ്ട്. അതാണ് ധൃതി എന്ന് ശ്രീകൃഷ്ണന്റെ വാക്കായിട്ട് വ്യാസൻ നമ്മെ കേൾപ്പിക്കുന്നതായ ആ ദൈവീ സമ്പത്ത്, മനസ്സിൻ്റെ ധൈര്യം. വ്യക്തമായി കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ഒരു തീരുമാനമെടുക്കുക, ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക, അത് പ്രവർത്തിപ്പിക്കുക, അതാണ് ധൈര്യം എന്നുള്ളത്. അതിന് അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതിന് സ്വഭാവശുദ്ധി, ശൗചം അത് ഏറെ അത്യന്താപേക്ഷിതമാണ്. ഇവിടെ ഇത് രണ്ടും ഒരുപോലെ പ്രകടമാകുന്നു, സാവിത്രിയുടെ ധൈര്യവും സാവിത്രിയുടെ സ്വഭാവശുദ്ധിയും. അത് മനസ്സിലാക്കിയ നാരദൻ ഉടനെ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, സ്ഥിരാബുദ്ധർ നരശ്രേഷ്ഠ സാവിത്രിയ ദുഹിതുസ്തവ. അങ്ങയുടെ പുത്രിയായിരിക്കുന്ന ഈ സാവിത്രിയുടെ ബുദ്ധിയുണ്ടല്ലോ, അത് വളരെയേറെ വ്യക്തമായ ധാരണയോടുകൂടിയതാണ്, അത് ഇളക്കമില്ലാത്തതാണ്. അതിനെ ചലിപ്പിക്കാനായിട്ട് ഈ ലോകത്തിൽ ഒന്നിനും സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ സുവ്യക്തമായിട്ടുള്ള അറിവിൽ നിന്ന് വരുന്നതാണ് അവളുടെ ആ തീരുമാനം, അവളുടെ ആ വാക്കുകൾ. നൈഷ വരയിതും ശക്യ ധർമാദസ്മാത് കഥഞ്ചന. സാവിത്രി നമ്മളോട് പറഞ്ഞതായ ഈ ധർമ്മത്തിൽ നിന്നിട്ട് സാവിത്രിയുടെ മനസ്സിനെ ദൂരീകരിക്കാനായിട്ട്, ദൂരേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട്, വ്യതിചലിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ മനസ്സിൻ്റെ ആ പ്രകാരത്തിലുള്ള തീരുമാനത്തിന് തടസ്സം വരുത്താനായിട്ട് ഈ ലോകത്തിൽ ആർക്കും സാധ്യമല്ല എന്ന് അല്ലയോ രാജാവേ അങ്ങ് മനസ്സിലാക്കിക്കൊള്ളുക. അതിനാൽ സത്യവാന്റെ ആയുസ്സിൻ്റെ അവസ്ഥ അങ്ങനെയാണെങ്കിലും സാവിത്രിയുടെ ഈ അഭിപ്രായത്തെ അംഗീകരിക്കുന്നതാണ് ഉചിതം. നാന്യസ്മിൻ പുരുഷേ സന്ധി യേ സത്യവതി വൈഗുണാഹ. ഈ സത്യവാനില് എന്തെന്തൊക്കെ ഗുണങ്ങളാണോ ശോഭിക്കുന്നത്, ആ ഗുണങ്ങളൊന്നും തന്നെ ഈ ലോകത്തിൽ ഒരു മനുഷ്യനിലും കാണാൻ സാധ്യമല്ല. സത്യവാനെപ്പോലെ എല്ലാം തികഞ്ഞ ഒരു വരനെ കണ്ടെത്തുക ആർക്കും സാധ്യമല്ല. അതിനാൽ പ്രധാനമേവ തസ്മാന്മേ രോചതേ ദുഹിതുസ്തവ. അല്ലയോ രാജാവേ, അങ്ങയുടെ മകളെ ആ സത്യവാന് തന്നെ ദാനം ചെയ്യണം എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അങ്ങ് അത് തന്നെ ചെയ്താലും. ഇവിടെ നാരദന്റെ വാക്ക് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അവളുടെ സ്ഥിരമായ ബുദ്ധി, അവളുടെ ബുദ്ധിയുടെ ആ ധൈര്യം, അതേപോലെ തന്നെ അവളുടെ സ്വഭാവത്തിൻ്റെ ശുദ്ധി. ഈ സത്യവാൻ ദീർഘായുസ്സായിക്കൊള്ളട്ടെ, അല്പായുസ്സായിക്കൊള്ളട്ടെ, ഗുണഗണങ്ങൾ ഉള്ളവനായിക്കൊള്ളട്ടെ, ഗുണഗണങ്ങൾ ഇല്ലാത്തവനായിക്കൊള്ളട്ടെ, എൻ്റെ നിശ്ചയത്തിന് മാറ്റമില്ല. ഇങ്ങനെ ഉറച്ചതായ വാക്ക്, ഉറച്ചതായ നിശ്ചയം കൈക്കൊള്ളുന്ന സാവിത്രിയുടെ മനസ്സിൻ്റെ അചഞ്ചലത്വം നാരദൻ കണ്ടു. നാരദൻ മനസ്സിലാക്കി. തൻ്റെ ഉള്ളുകൊണ്ട് നാരദൻ അഭിനന്ദിക്കുന്നു അതിനെ. അതിനെയാണ് അദ്ദേഹം ഇങ്ങനെ വാക്കുകളിലൂടെ അവരുടെ ബുദ്ധി സ്ഥിരമാണ്, അതിനെ ചലിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് പറഞ്ഞത്. ഇത്രയേറെ ബുദ്ധിയുള്ള, ഇത്രയേറെ സദ്ഗുണമുള്ള സാവിത്രിക്ക് നിശ്ചയമായിട്ടും വിധിയുടെ ക്രൂരമായിരിക്കുന്ന ആ നിശ്ചയത്തെ, ഇന്നേക്കൊരു വർഷം ചെല്ലുമ്പോഴേക്കും സത്യവാൻ മൃതിപ്പെട്ടു പോകട്ടെ എന്നുള്ള വിധിയുടെ തീരുമാനത്തെ മാറ്റിമറിക്കാൻ സാധിക്കും എന്ന് നാരദൻ കണ്ടു. ഇത്രയും തപോബലമുള്ളയാളിനത് സാധിക്കും. കാലനാണ് ആ വിധിയുടെ തീരുമാനത്തെ നടപ്പിലാക്കുന്നത്. വിധിയുടെ നിശ്ചയത്തെയും കാലന്റെ പ്രവൃത്തിയെയും തടസ്സപ്പെടുത്തുവാൻ, അതിനെ മാറ്റിമറിക്കുവാൻ സാവിത്രിക്കാകും. അതിനുള്ളതായ തപോബലം സാവിത്രിക്കുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നാരദൻ പറഞ്ഞത്, അല്ലയോ രാജാവേ, അങ്ങയുടെ മകളെ സത്യവാന് കൊടുക്കുന്നതാണ് നല്ലത് എന്ന് എനിക്ക് വ്യക്തമായും തോന്നുന്നു.
അങ്ങനെ നാരദൻ പറഞ്ഞപ്പോഴേക്കും മഹാരാജാവായ അശ്വപതി അത് ഉൾക്കൊണ്ടു, അദ്ദേഹം അത് സമ്മതിച്ചു. നാരദൻ അനുഗ്രഹിക്കുകയാണ്. അവിഘ്നമസ്തു സാവിത്രിയാ പ്രധാനേ ദുഹിതുസ്തവ. അല്ലയോ രാജാവേ, ഈ സാവിത്രിയുടെ വിവാഹം യാതൊരു തടസ്സവും കൂടാതെ മംഗളകരമായിട്ട് വളരെ വേഗത്തിൽ നടക്കട്ടെ എന്ന് അദ്ദേഹം അനുഗ്രഹിച്ചു. എന്നിട്ട് സർവേഷാം ഭദ്രമസ്തുവ എന്നും അനുഗ്രഹിച്ചു അദ്ദേഹം. നിങ്ങൾക്കെല്ലാവർക്കും ശ്രേയസ്സുണ്ടാകട്ടെ, മംഗളങ്ങളുണ്ടാകട്ടെ എന്നും ഋഷി അനുഗ്രഹിച്ചു. ആ അനുഗ്രഹം സാവിത്രിക്ക് കിട്ടിയതായ അംഗീകാരവും സാവിത്രിക്ക് ലഭിച്ചതായ ബലവുമാണ്. അത് മനസ്സിലാക്കുവാൻ സാവിത്രിക്ക് സാധിക്കും. സാവിത്രി ഋഷിയെ വണങ്ങി, സാവിത്രി പിതാവിനെയും വണങ്ങി. ഇങ്ങനെ അനുഗ്രഹിച്ചിട്ട് നാരദൻ ഉടനെ തന്നെ അവിടെ നിന്ന് അന്തർധാനം ചെയ്തു. മഹാരാജാവായിരിക്കുന്ന അശ്വപതി തൻ്റെ മകളുടെ വിവാഹം വളരെ ഭംഗിയായിട്ട് സമുചിതമായിട്ട് നടത്താനായിട്ട് ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ ആ കാട്ടിൽ ദ്യുമത്സേനന്റെ ആശ്രമത്തിൽ വേണ്ടുന്ന സന്നാഹങ്ങളോടൊപ്പം എത്തിച്ചേരാനായിട്ടും നിശ്ചയിച്ചു. തൻ്റെ നാട്ടിലുള്ള എല്ലാവരെയും അറിയിച്ചു, അവരെല്ലാം വരുത്തി. അതേപോലെ തന്നെ മന്ത്രിമാരും സൈന്യങ്ങളും എല്ലാം അണിനിരന്നു. വേദം ഭംഗിയായി ചൊല്ലുന്ന വൈദികന്മാർ എല്ലാവരും അനുഗ്രഹ സങ്കല്പങ്ങളുമായി മുന്നിൽ നിന്നു. വിവാഹത്തിന് വേണ്ടുന്നതായ ഒരുക്കങ്ങളെല്ലാം ചെയ്തു രാജാവ്. അതിനു വേണ്ടുന്ന സാധനങ്ങളെല്ലാം സംഭരിച്ചു. അത് ഭംഗിയായിട്ട് രഥങ്ങളിൽ അടുക്കി വച്ചു. അവയെല്ലാമായിട്ട് അദ്ദേഹം ഗംഭീരമായൊരു ഘോഷയാത്ര സാവിത്രിയും കൂട്ടിക്കൊണ്ട് അവിടെ ദ്യുമത്സേനൻ വസിക്കുന്നതായ ആ ആശ്രമത്തിൻ്റെ മുന്നിലേക്ക്.